തുടക്കത്തിൽ മെല്ലെ ചലിക്കുന്ന കാലനേമിയുടെ ഘടികാര സൂചിയുടെ വേഗത തീരുമാനങ്ങളുടെ അന്ത്യയാമങ്ങളിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ വല്ലാതെ വർദ്ധിക്കും. ഘടികാര സൂചിയുടെ ആ വേഗതയുള്ള ഓട്ടത്തിനെ ഓടിത്തോൽപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഇനിയും വേഗത വർദ്ധിപ്പിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ അവതാളത്തിലാകും എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് അതിവേഗതയിലുള്ള ഓട്ടത്തിലാണ് എന്ന് പറയേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് ഘടികാര സൂചിയുടെ വേഗതയെ ഓടിത്തോൽപ്പിച്ചുകൊണ്ട് സൈനിങ്ങുകൾ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റജിൻ ടി ജെയ്സിന്റെ ട്വീറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അവസാന നിമിഷം നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് റീപ്ലേസ്മെന്റുകൾ സ്ക്വാഡിലേക്ക് കൊണ്ടുവരും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം കുറച്ച് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് അവസാന നിമിഷം സർപ്രൈസിംഗ് ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ട്രാൻസ്ഫർ മാർക്കറ്റ് അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ തീ പിടിക്കും. ആ തീക്കുള്ള അഗ്നി പകരുന്നത് നമ്മുടെ കരോളിസ് ആയിരിക്കും എന്ന് വേണം വിശ്വസിക്കാൻ.